ഞങ്ങളെ മണ്ണും പണവും നൽകി, ഞങ്ങളെ മണ്ണും പണവും നൽകി, ഞങ്ങളെ മണ്ണും പണവും നൽകി, ഞങ്ങളെ മണ്ണും പണവും നൽകി. നിങ്ങൾ ചെയ്യും തെമ്മാടിത്തം, നിങ്ങൾ ചെയ്യും തെമ്മാടിത്തം, നിങ്ങൾ ചെയ്യും തെമ്മാടിത്തം, നിങ്ങൾ ചെയ്യും തെമ്മാടിത്തം. അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ.
ദേശീയപാത അറുപത്താറിൽ മലപ്പുറം വെട്ടിച്ചിറയിൽ ടോൾ പിരിവ് ആരംഭിച്ചു. സർവീസ് റോഡുകളുടെ പണി ഇനിയും പൂർത്തിയാകാതെ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തി. വൻ പോലീസ് സന്നാഹത്തിലാണ് ടോൾ പിരിവ് ആരംഭിച്ചതും തുടരുന്നതും.
കേന്ദ്ര കേരള സർക്കാരുകൾ, കേന്ദ്ര കേരള സർക്കാരുകൾ, കേന്ദ്ര കേരള സർക്കാരുകൾ, കേന്ദ്ര കേരള സർക്കാരുകൾ ഒത്തുകളിച്ച് നടത്തുന്ന, ഒത്തുകളിച്ച് നടത്തുന്ന, ഒത്തുകളിച്ച് നടത്തുന്ന, ഒത്തുകളിച്ച് നടത്തുന്ന കാട്ടുകൊള്ളയാണ് ഈ ചുങ്കം, കാട്ടുകൊള്ളയാണ് ഈ ചുങ്കം, കാട്ടുകൊള്ളയാണ് ഈ ചുങ്കം, കാട്ടുകൊള്ളയാണ് ഈ ചുങ്കം. നിർത്തലാക്കുക, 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 നിർത്തലാക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. നാട്ടുകാരെ കൊള്ളയടിച്ച്, നാട്ടുകാരെ കൊള്ളയടിച്ച്, നാട്ടുകാരെ കൊള്ളയടിച്ച്, നാട്ടുകാരെ കൊള്ളയടിച്ച് സ്വകാര്യ കുത്തക മുതലാളിക്ക്, സ്വകാര്യ കുത്തക മുതലാളിക്ക്, സ്വകാര്യ കുത്തക മുതലാളിക്ക്, സ്വകാര്യ കുത്തക മുതലാളിക്ക് കോടികൾ വാരിക്കൂട്ടാനുള്ള, കോടികൾ വാരിക്കൂട്ടാനുള്ള, കോടികൾ വാരിക്കൂട്ടാനുള്ള, കോടികൾ വാരിക്കൂട്ടാനുള്ള നടപടിയാണ് ഈ കാട്ടുകൊള്ള, നടപടിയാണ് ഈ കാട്ടുകൊള്ള, നടപടിയാണ് ഈ കാട്ടുകൊള്ള, നടപടിയാണ് ഈ കാട്ടുകൊള്ള. നിർത്തലാക്കുക, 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 ടോൾ പിരിവ് നിർത്തലാക്കുക. പ്രതിഷേധം, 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 മുസ്ലിം ലീഗിൻ പ്രതിഷേധം.
കാസർകോട്ടെ തലപ്പാടിയിൽ നിന്ന് എറണാകുളം വരെ കാറിൽ സഞ്ചരിക്കുന്ന ഒരാൾക്ക് രണ്ട് വശത്തേക്കുമായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ടോൾ കൊടുക്കണം. കോഴിക്കോട് നിന്ന് എറണാകുളം വരെ ഒരു വശത്തേക്ക് മാത്രം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ടോൾ. ദേശീയപാത അറുപത്താറിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് പാത വികസനം. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരത്തെ കഴക്കൂട്ടം വരെ. ഇതിൽ കാസർഗോഡ് മുതൽ ചാവക്കാട് വരെ ടോൾ പിരിവ് തുടങ്ങിയത് നാലിടത്ത്. കാസർകോട്ടെ കുമ്പള, കണ്ണൂരിലെ തിരുവങ്ങാട്, കോഴിക്കോട്ടെ ഒളവണ്ണ, മലപ്പുറത്തെ വെട്ടിച്ചിറ. പണി പൂർണ്ണമായും കഴിയുന്നതോടെ കൊല്ലത്തും കോഴിക്കോടും രണ്ടിടത്തും മറ്റ് ജില്ലകളിൽ ഓരോയിടത്തും ടോൾ പിരിവുണ്ടാകും. നിർമ്മാണ ചിലവിനനുസരിച്ച് നിരക്ക് ഇനിയും വ്യത്യാസപ്പെടും. ആ ടോൾ കൊടുക്കും.
Malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.